നമസ്കാരം സർ. ഫിനാൻസ് എന്ന് പറയുന്നത് എല്ലാവർക്കും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് അല്ലേ? ഇപ്പൊ ജോലി ചെയ്യുന്നവരാണെങ്കിലും അപ്പോൾ ഫിനാൻസിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ തന്നെ നമുക്ക് വീട്ടിലൊരു അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു പ്രശ്നങ്ങളൊക്കെ വരാം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ഫിനാൻസിന്റെ കാര്യം വരുമ്പോൾ നമ്മൾ അതും ഈ വാസ്തുവായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? അല്ലെങ്കിൽ അത് സൂക്ഷിക്കാനായിട്ട്, പണമൊക്കെ സൂക്ഷിക്കാനായിട്ട് എന്തെങ്കിലും ഒരു കോർണർ ഉണ്ടോ വീട്ടില്?
ഉണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് രീതിയിലാണ് ആ ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്. ഒന്ന്, അതുമായിട്ട് വീട്ടിന് എന്തെങ്കിലും ബന്ധമുണ്ടോ?
അതെ അതെ,
അപ്പം തീർച്ചയായിട്ടും ബന്ധമുണ്ട്. നമ്മുടെ പല വീടുകളിലും പലരും പറയുന്ന ഒരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് എത്ര പൈസ വന്നാലും കയ്യിൽ നിൽക്കുന്നില്ല, ചെലവായി പോകുന്നു.
നിൽക്കുന്നില്ല. അതെ, ആ,
പൈസ ശരിക്കും വരുന്നുണ്ട്, പക്ഷെ വീട്ടിൽ പൈസ നിൽക്കുന്നില്ല എന്ന് പറയുന്നു.
അതെ അതെ. ഉം
രണ്ട് കാരണങ്ങൾ കൊണ്ട്.
ഉം
ഒന്ന്, ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം വാസ്തുവിൽ പറയുകയാണെങ്കിൽ ആ വീടിൻ്റെ തെക്കു പടിഞ്ഞാറാണ് സമ്പത്ത് സൂക്ഷിക്കാനുള്ള സ്ഥലം.
ഉം ഉം ഉം
അപ്പോൾ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ വസ്തുവിലോ അതല്ലെങ്കിൽ വീട്ടിലോ തെക്കു പടിഞ്ഞാറ് ഭാഗത്തുനിന്നൊരു ഓപ്പണിംഗ് ഉണ്ടെങ്കിൽ, ഓപ്പണിംഗ് എന്ന് പറഞ്ഞാൽ ഗേറ്റാകാം, തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് പോകാനുള്ളൊരു ചെറിയ ഗേറ്റാകാം, പിന്നെ ആ വീടിൻ്റെ വീട്ടിൽ വരുന്ന പ്രധാന വാതിലാകാം.
ഉം ഓ ഉം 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 ഉം
അങ്ങനെ എന്തെങ്കിലും ഒരു ഓപ്പണിംഗ് തെക്ക് പടിഞ്ഞാറിലുണ്ടെങ്കിൽ അവിടെ പൈസ നിൽക്കത്തില്ല.
ഉണ്ടെങ്കിൽ
വാസ്തുപ്രകാരം വടക്ക് കിഴക്ക് ഭാഗത്ത് ശിരസ് വെച്ച് വാസ്തുപുരുഷൻ കിടക്കുന്നു എന്നാണ് വാസ്തുവിൽ പറയുന്നത്.
ഉം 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 ഉം
അപ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്ത് നിന്ന് വരുന്ന ഒരു കാന്തിക ഊർജത്തെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്താണ് സ്റ്റോർ ചെയ്യുന്നത്.
ഉം ഉം
അപ്പോൾ ഈ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്കൊരു ഡോർ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഒരു ഗേറ്റ് ഉണ്ടെങ്കിൽ അവിടെ സ്റ്റോറിങ് നടക്കൂല എന്ന് വാസ്തുവിൽ പറയുന്നു.
ഉം
നമ്മുടെ കയ്യിൽ പൈസ നിൽക്കാതെ പോകുമെന്ന് പറയുന്നു.
പറയുന്നു.
അപ്പോൾ ആ പൈസ നിൽക്കാതെ പോകുന്നതിൻ്റെ ഒരു കാരണം ഇതുണ്ടാവും. ഇത് വാസ്തുവാണ്.
ഉം
ഫെങ്ഷുയിലേക്ക് നമ്മൾ പോവുകയാണ്. ഫെങ്ഷുയിലേക്ക് പോവുകയാണെങ്കിൽ സമ്പത്തിന്റെ ദിക്കായിട്ട് കണക്കാക്കുന്നത് തെക്ക് കിഴക്ക് മൂലയാണ്.
ഉം
ഏതൊരു വീടിൻ്റെയും തെക്ക് കിഴക്ക് മൂലയാണ് സമ്പത്തിന്റെ ദിക്കായിട്ട് കണക്കാക്കുന്നത്.
ഉം
തെക്ക് കിഴക്ക് മൂലയിൽ വരുന്ന ഏതൊരു മലിനപ്പെടലും അത് ആ വീട്ടിനെ സാമ്പത്തികമായി ബാധിക്കും.
ബാധിക്കും.
മലിനപ്പെടലെന്ന് പറഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാം.
ഉം
നമ്മുടെ വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ ഇരിക്കണം.
ഉം
അപ്പോൾ നമ്മൾ പണിഞ്ഞപ്പോൾ നമുക്ക് തെക്ക് കിഴക്ക് ഭാഗം നമുക്ക് നഷ്ടപ്പെട്ടു പോയി.
ഉം ഉം
അങ്ങനെയാണെങ്കിൽ എന്ത് സംഭവിച്ചു? തെക്ക് കിഴക്ക് മിസ്സിംഗ് ആയി.
ഓ
അവിടെ പൈസ നിൽക്കത്തില്ല, അല്ലെങ്കിൽ പൈസയുടെ അധിക ചെലവുണ്ടാവും.
ഉം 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 ഉം
ഇനി നമ്മൾ വീട് പണി കഴിപ്പിച്ചപ്പോൾ നമുക്ക് തെക്ക് കിഴക്ക് ഭാഗത്ത് നമുക്കൊരു ടോയ്ലറ്റാണ് വീട്ടിനകത്ത് വന്നിരിക്കുന്നത്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗം മലിനപ്പെട്ടു, സമ്പത്തിന്റെ ദിക്ക് മലിനപ്പെട്ടു, അവിടെയും സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാവാം.
ഉം ഓക്കെ, ഉണ്ടാവാം.
ഇത് രണ്ടും വന്നില്ല. വീടിൻ്റെ പുറത്ത് അവിടെ ഒരു ടോയ്ലറ്റ് വന്നു, ഇതേ പ്രശ്നം ഉണ്ടാവാം.
ഉം
വീടിൻ്റെ പുറത്ത് ആ ഭാഗത്ത് സെപ്റ്റിക് ടാങ്ക് വന്നു കഴിഞ്ഞാൽ ഫെങ്ഷുയിൽ പറയുന്നു കടബാധ്യതയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഫെങ്ഷുയിൽ പറയുന്നു.
ഉം
അതേപോലെ തന്നെ വീടിൻ്റെ പുറത്ത് നമുക്കവിടെ കിണർ വരുന്നതും വാസ്തുപ്രകാരം നല്ലതാണ്.
ഉം
ഇപ്പൊ ഇത്തരം കാരണങ്ങളാൽ വീട്ടിൽ പൈസ നിൽക്കാതിരിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാവും. ഇനി ഇതിൻ്റെ അഡ്വാൻസ് ആയിട്ട് പോവുകയാണെങ്കിൽ, അതാണ് രണ്ടിൽ കൂടുതൽ കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞത്.
ഉം
ഇപ്പൊ ഇത് രണ്ടും ഒരു വാസ്തുവിൻ്റെ കാര്യവും ഒരു ഫെങ്ഷുയുടെ കാര്യവും രണ്ടുമാണ് പറഞ്ഞത്.
ഉം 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 ഉം
ഇനി വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എടുക്കുമ്പോൾ, ഫ്ലൈങ് സ്റ്റാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിനെ സംബന്ധിച്ചിടത്തോളം വീട് സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ ആയിരിക്കണം.
ഉം.
വീട് പണി കഴിപ്പിച്ച കാലഘട്ടമുണ്ട്. അപ്പോൾ എന്നാണ് നമ്മുടെ വീട് പാല് കാച്ചി കയറിയത്, ആ ഡേറ്റ് എടുത്തു. വീട് എത്ര ഡിഗ്രിയിലാണ് ഫേസ് ചെയ്യുന്നത്, ആ കണക്കും എടുത്തു.
ഉം.
ഇത് രണ്ടും കൂടെ ചെയ്യുമ്പോൾ ഒരു ഫെങ്ഷുയി മാസ്ത് അതിൻ്റെ ഒരു കണക്കെടുക്കുമ്പോൾ വീടിൻ്റെ ഓരോ ദിക്കിലും രണ്ട് നമ്പറുകൾ വീതം.
ഉം. ഉം. ഉം.
ഈ നമ്പറുകളാണ് ഫ്ലൈങ് സ്റ്റാർ നമ്പർ എന്ന് പറയുന്നത്.
ഓക്കെ.
ഈ നമ്പറുകൾക്ക് ഓരോ സ്വഭാവമുണ്ട്.
ഉം.
ഇപ്പോൾ ഒന്നെന്ന് പറയുന്ന നമ്പർ തൊഴിൽപരമായിട്ട് നമുക്ക് കൂടുതൽ സൗഭാഗ്യങ്ങൾ തരുന്ന നമ്പറായിട്ട് ഫെങ്ഷുയിൽ പറയുന്നു.
ഉം. ഉം. കണക്ക്.
അതേസമയം തൊട്ടടുത്തുള്ള രണ്ടെന്ന് പറയുന്ന നമ്പർ ഫെങ്ഷുയിൽ പറയുന്നു ഇത് ആരോഗ്യ സംബന്ധമായിട്ട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്ന നമ്പറായിട്ട് പറയുന്നു.
ഉം. ഉം. ഉം.
അപ്പോൾ ഇങ്ങനെ ഓരോ നമ്പറുകൾക്കും ഓരോ സ്വഭാവങ്ങളുണ്ട്. അപ്പോൾ ഓരോ സ്ഥലങ്ങളിൽ വന്നിരിക്കുന്ന നമ്പറുകൾ അതാത് ദിക്കിനെ സ്വാധീനിക്കും. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നമ്മുടെ വാതിലിൻ്റെ എൻട്രൻസിൽ, നമ്മുടെ വീടിൻ്റെ എൻട്രൻസിൽ നമ്മുടെ ഫ്ലൈങ് സ്റ്റാർ അനുസരിച്ചിട്ട് ഒരു 2-5 കോമ്പിനേഷനാണ് വന്നിരിക്കുന്നതെന്ന് കരുതുക.
ഉം. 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 ഉം.
അങ്ങനെയാണെങ്കിൽ ഈ വീട്ടിൽ നഷ്ടങ്ങൾക്കുള്ള സാധ്യത ഉണ്ടാകുമെന്ന് ഫെങ്ഷുയിൽ കണക്കാക്കുന്നു.
പറയുന്നു.
കാരണം ആ നമ്പറിനെ ബേസ് ചെയ്തിട്ടാണ് ഫെങ്ഷുയിൽ ഇത് പറയുന്നത്.
അതെ. ഉം. ഉം.
അപ്പോൾ അങ്ങനെയുള്ള വീട്ടിലും ഈ പറയുന്ന സാമ്പത്തിക പ്രശ്നം ഉണ്ടാവാം.
പ്രശ്നങ്ങൾ വരാം.
അതേസമയം ഒരു 2-7 കോമ്പിനേഷനാണ് വന്നിരിക്കുന്നതെന്ന് കരുതുക.
ഉം.
അങ്ങനെയുള്ള വീട്ടിനകത്താണെങ്കിൽ ഫെങ്ഷുയിൽ പറയുന്നു ഈ വീട്ടുകാരെ പറ്റിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. കാരണം എന്താ പറയുക, അവരിന്ന് പൈസ വാങ്ങിച്ചിട്ട് തിരിച്ച് കൊടുക്കാതിരിക്കും, അങ്ങനെ പറ്റിക്കപ്പെടാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്.
ആ. ഉം.
ഇതെല്ലാം ഫെങ്ഷുയെ ബേസ് ചെയ്തിട്ട് അതിൻ്റെ സ്റ്റാറിനെ ബേസ് ചെയ്തിട്ട് മാത്രം തരുന്ന ഇൻഫർമേഷൻസ് ആണ്.
ഉം.
അപ്പോൾ ഈ രീതിയിലുള്ള കാര്യങ്ങൾ നമുക്കവിടെ ഉണ്ടാവും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ കൊണ്ട് നമ്മുടെ സമ്പത്ത് നിൽക്കാതെ വരാം.
ഓക്കെ.
ഇനി നമുക്ക് ഈ സമ്പത്ത് വരുന്നത് എവിടെ സൂക്ഷിക്കാം എന്നുള്ളതാണ്. അപ്പോൾ ഇത് കേട്ടോണ്ടിരിക്കുന്ന ഒരാൾ പറയും അത് ഏറ്റവും അടച്ചുറപ്പുള്ളതും പൂട്ടുള്ളതുമായിട്ടുള്ള സ്ഥലത്ത് സൂക്ഷിക്കണമെന്ന് പറയും.
അതെ. സൂക്ഷിക്കും.
ഉറപ്പായിട്ടും അങ്ങനെ തന്നെ വേണം, എന്നാലേ അതവിടെ നിൽക്കത്തുള്ളൂ. അല്ലെങ്കിൽ പറയുന്ന കണക്ക് കള്ളം കൊണ്ടുപോകും.
ഉം. ഉം.
പക്ഷേ അത് വാസ്തുപ്രകാരം നമുക്ക് കൂടുതൽ നമ്മളിലേക്ക് വരാനായിട്ട് അത് എവിടെ വെക്കണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ആ വീടിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെക്കാം.
ഉം. ഉം. ഉം.
തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് വെക്കാം.
ഓക്കെ.
അപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമുക്ക് ലോക്കർ വെക്കാം. അത് വടക്കോട്ട് ഫേസ് ചെയ്ത് വയ്ക്കാം.
ഉം.
വടക്കെന്ന് പറയുന്നത് കുബേര ദിക്കാണ്.
ഉം. ഉം.
അപ്പോൾ കുബേര ദിക്കിലോട്ട് തന്നെ ഫേസ് ചെയ്തിട്ട് നമുക്ക് വെക്കുകയാണെങ്കിൽ അതിലേക്ക് കൂടുതൽ സമ്പത്ത് വന്ന് ചേരുമെന്ന് നമ്മുടെ വാസ്തുവിൽ പറയുന്നു.
പറയുന്നുണ്ട്. ഈ സൂക്ഷിക്കുന്ന പണപ്പെട്ടിയിൽ ഫെങ്ഷുയി അനുസരിച്ചിട്ട് സാധനങ്ങൾ അതിനകത്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഫിനാൻഷ്യലി കുറച്ചും കൂടെ ഒരു ഗ്രോത്ത് ഉണ്ടാവും എന്ന് പറയാറുണ്ടല്ലോ. അതെന്തൊക്കെയാണ് സാർ? അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അപ്പം ഫെങ്ഷുയിൽ അതിന് ചില ടൂളുകൾ പറയുന്നുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്.
ഉം. ഉം.
ഒന്നെന്ന് പറയുന്നത് ചൈനീസ് കോയിൻസ്, പണ്ട് അവർ ഉപയോഗിച്ചിരുന്ന കോയിൻസിൻ്റെ മാതൃക, ഫുങ്ഷോയിൽ ഉള്ള കോയിൻസിൻ്റെ മാതൃക, ഫുങ്ഷോ കോയിൻസ്.
ഉം. ഉം. ആ.
അത് നമുക്ക് അത് ഗോൾഡുമുണ്ട് കോപ്പറുമുണ്ട്. അത് ഇതിൻ്റെ കളർ ചെയ്തതാണ്, ഒറിജിനൽ അല്ല, കളർ ചെയ്തതാണ്.
ആ. ഓക്കെ.
അപ്പോൾ അത് നമുക്ക് ഈ പണപ്പെട്ടിയിൽ സൂക്ഷിക്കുന്നത് നമ്മളിലേക്ക് പൈസ വരാനും ആ പൈസയെ നിലനിർത്താനുമായിട്ട് ഈ കോയിൻസ് നമ്മളെ സഹായിക്കുമെന്നാണ് പറയുന്നത്.
നല്ലതാണല്ലേ? സഹായിക്കും.
അതുപോലെ തന്നെ സിട്രിൻ എന്ന് പറഞ്ഞിട്ടൊരു സ്റ്റോൺസ് ഉണ്ട്. അപ്പോൾ ഓരോ സ്റ്റോണിനും ഓരോ എനർജി ഉണ്ട്.
ഉം.
അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് പറയണമെങ്കിൽ ഒത്തിരി പറയാനുണ്ട്. സ്റ്റോൺസിനെ പറ്റി പറയുകയാണെങ്കിൽ ഒരു വലിയ സബ്ജക്റ്റാണ്.
ഉം. ഉം.
അപ്പോൾ സിട്രിൻ എന്ന് പറയുന്ന സ്റ്റോൺ വെൽത്തിനെ അട്രാക്ട് ചെയ്യുമെന്നാണ് പറയുന്നത്.
ഉം.
സമ്പത്തിനെ ആകർഷിക്കാനുള്ള കഴിവ് സിട്രിനുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
അപ്പോൾ ഈ സിട്രിൻ നമുക്ക് എവിടെ വെക്കാം?
നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കാം. അപ്പോൾ ഫുങ്ഷോയിൽ സിട്രിൻ വലിയ പ്രാധാന്യമുണ്ട്, അത് സമ്പത്തിനെ ആകർഷിക്കും. അപ്പോൾ നമുക്ക് ക്യാഷ് ബോക്സിനകത്ത് വെക്കാം.
ഓക്കെ.
അതുപോലെ ഇൻഗോട്ട് എന്ന് പറഞ്ഞിട്ടൊരു ടൂൾസ് ഉണ്ട്, ഒരു ചെറിയ വള്ളം പോലെ ഇരിക്കും.
ഇൻഗോട്ട്.
അതിനത് ഒരു സ്വർണ്ണക്കട്ടിയുടെ ഒരു മാതൃകയാണ്. അപ്പോൾ ഈ ഒരു രീതിയിലായിരുന്നു ഫുങ്ഷോക്കാർ സ്വർണം സൂക്ഷിച്ചിരുന്നതെന്നാണ് പറയുന്നത്.
ഓ,
അപ്പോൾ ഇത് നമ്മളുടെ ക്യാഷ് ബോക്സിൽ വെക്കുന്നതും സ്വർണ്ണ സമ്പാദ്യങ്ങൾ കൂടുതൽ നമ്മളിലേക്ക് വരാനും അത് സൂക്ഷിക്കാനും നല്ലൊരു ഇതായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ചൈനീസ് കോയിൻസ് വയ്ക്കാം, സിട്രിൻ വയ്ക്കാം, ഇൻഗോട്ട് വയ്ക്കാം, ഇതൊക്കെ നമുക്ക് വയ്ക്കാം.
ഇൻഗോട്ട് ഉണ്ട്.
പിന്നെ നമ്മുടെ വാസ്തുവിൽ പറയുന്നുണ്ട് ലക്ഷ്മിയുടെ ബ്ലെസ്സിങ്സ് ഉള്ളതായിട്ടുള്ള ചില സാധനങ്ങൾ പറയുന്നുണ്ട്.
അതെ.
അപ്പോൾ അത് നമുക്ക് ഗ്രാമ്പു, ഏലക്ക, പച്ചക്കർപ്പൂരം, അപ്പോൾ ഇങ്ങനെ ഒത്തിരി സാധനങ്ങളുണ്ട്.
ഉം. ഉം.
ഇങ്ങനെയുള്ള സാധനങ്ങളും നമുക്ക് വെള്ളിയാഴ്ച ദിവസങ്ങൾ തോറും നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കുക, വെള്ളിയാഴ്ച മാറ്റി വീണ്ടും പുതിയത് വെക്കുക.
ഉം.
അങ്ങനെ ചെയ്യുന്നതും നമ്മളിലേക്ക് സമ്പത്തിനെ നിലനിർത്താൻ നല്ലതായിട്ട് ഇവിടെ പറയും.
പറയുന്നുണ്ട്. അപ്പോൾ ഇത് കാണുന്ന പ്രേക്ഷകർ ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റെബിലിറ്റി ഉള്ളവരാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കാം, ഇതും ഒരു കാരണമായേക്കാം അല്ലേ?
അതെ അതെ.
വാസ്തു അല്ലെങ്കിൽ ഫെങ് ഷുയി എന്ന് പറയുന്നതിനും അവിടെ ഒരു പ്രാധാന്യമുണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ സാറിനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു.